നരകാസുരൻ. ആർട്ടിസ്റ്റ് ദേവരത്ന സജീവൻ ജീവ ഉത്സവാഘോഷവേളകൾക്ക് നിറച്ചാർത്ത് പകരും വിധം അണിയിച്ചൊരുക്കുന്ന അതിശക്തമായ ഒരു അസുരരൂപം നരകാസുരൻ. ഭൂമിദേവിയുടെ പുത്രനായ നരകാസുരൻ കാമരൂപദേശത്തെ പ്രജാപതിയായി. തന്റെ മിത്രമായിരുന്ന ബാണാസുരനുമൊത്ത് നരകാസുരൻ ദേവലോകത്തെ ആക്രമിച്ച് കീഴടക്കുന്നു. ഇന്ദ്രാദിദേവന്മാർ ശ്രീകൃഷ്ണനിൽ അഭയം പ്രാപിക്കുന്നു. ശ്രീകൃഷ്ണൻ നരകാസുരനെ നേരിടുകയും സുദർശന ചക്രം ഉപയോഗിച്ച് നിഗ്രഹിക്കുന്നു. അതിഭീകരമായ ഈ ദൃശ്യാവിഷ്കാരം നരകാസുരൻ.
പരിപൂർണതയിലേക്കുള്ള പകരം വയ്ക്കുവാനില്ലാത്ത പോരാളിയായി കാലം തെളിയിക്കുന്ന, കാലം വാഴ്ത്തുന്ന സുരാധിപൻ നരകാസുരൻ.
നരകാസുര,
ആരാണത്? എനിക്ക് കാണാൻ കഴിയുന്നില്ല. ആരാണത്? ആരാണത്?
നരകാസുര, നിനക്ക് പ്രതിയോഗിയായി ഞാനുണ്ട്. ഞാൻ.
ആര്? ആരാണവൻ? ആരാണ് നീ? ഇരുളിന്റെ കൂട്ടുപിടിച്ചൊളിയുദ്ധം ചെയ്യുന്നവൻ യോദ്ധാവല്ല. ധൈര്യമുണ്ടെങ്കിൽ നീ വെളിച്ചത്തിലേക്ക് ഇറങ്ങി വാ. തുറന്നു കാട്ടൂ നിന്റെ വിശ്വരൂപം. മായാജാലങ്ങളിൽപ്പെട്ട് മനസ്സുഴലുന്നവനല്ല നരകാസുരൻ. അന്തകനാണ്, സർവതിന്റെയും അന്തകൻ. തുറന്നു കാട്ട് നിന്റെ വിശ്വരൂപം. എവിടെ? എവിടെയാണ് നീ? മായക്കണ്ണൻ എന്ന് പേരെടുത്ത നീ നമ്മോട് മായായുദ്ധം നടത്തുന്നുവോ? നീ നേരിൽ വാ കൃഷ്ണ, നിന്നോട് ഏറ്റുമുട്ടാൻ ഞാൻ തയ്യാർ.
അതിനൂതനമായ സാങ്കേതിക വിദ്യകളുടെയും അതിശക്തമായ ഹൈഡ്രോളിക് സിസ്റ്റത്തിന്റെയും അത്യാധുനിക പ്രകാശ വിസ്മയങ്ങളുടെയും അകമ്പടിയോടെ ആനിമേഷണൽ ഡിജിറ്റൽ മികവോടുകൂടി അത്ഭുതങ്ങളുടെ നവ്യാനുഭൂതിയിൽ ജനമനസ്സുകളിൽ അംഗീകാരത്തിന്റെ കയ്യൊപ്പ് പതിപ്പിച്ച ആർട്ടിസ്റ്റ് സജീവൻ ജീവ ഭക്തിസാന്ദ്രമായ ഈ ഇതിഹാസ മുഹൂർത്തത്തിന് രംഗാവിഷ്കാരമൊരുക്കുന്നു നരകാസുരൻ. Secretary, Jeeva Arts, Pooyappally P O, Veliyam.